2 ദിവസം മുമ്പ് ഞാൻ ഒരു വീഡിയോ ചെയ്തിരുന്നു ചൈനീസ് economy യെ പറ്റി. ചൈനയിലെ തൊഴിലില്ലായ്മ 50% മുകളിൽ പോകുന്നു. ചൈനയുടെ സാമ്പത്തിക സ്ഥിതി, അതായത് ഇൻവെസ്റ്റ്മെൻറ്റ് ബാങ്കേഴ്സും ഇൻവെസ്റ്റേഴ്സും അവർ stock exchange ഇലുണ്ടായ കൊളാപ്സ് അവർ വല്ലാതെ സഫർ ചെയ്യുന്നു. ആളുകൾ പണം വലിച്ചുകൊണ്ട് ഓടുന്നു. അല്ലാതെ വല്ലാതെ ക്രൈസിസിലോട്ടാണ് ലോകത്തിലെ ഏറ്റവും വലിയ മാനുഫാക്ചറിങ് ഹബ്ബ്, അതായത് ലോകത്തിൽ എന്ത് സാധനം ഉണ്ടാക്കുന്ന ചൈനീസ് എന്നാണ് പറയുന്നത്, ആ ഒരു രാജ്യത്തിന് പറ്റിയേക്കുന്ന പ്രശ്നം, അതായത് ലോകത്തിലെ രണ്ടാമത്തെ ഏറ്റവും വലിയ economy. 2 ദിവസം മുമ്പ് വാർത്ത, അതായത് ഇന്നലെ വാർത്ത വന്നിരിക്കുന്നു, ചൈനയിലെ രണ്ടാമത്തെ ഏറ്റവും വലിയ റിയൽ എസ്റ്റേറ്റ് കമ്പനി, അതിന് ചൈനീസിലെ evergarden എന്നാണ് പറയുന്നത്, അത് ലോകത്തിലെ നാലാമത്തെ ഏറ്റവും വലിയ റിയൽ എസ്റ്റേറ്റ് കമ്പനി, അവരെ ലിക്വിഡേഷൻ അതിൻ്റെ കോടതി ഓർഡർ ചെയ്യുന്നു, ഹോങ്കോങ് കോടതി. അതായത് കമ്പനി തകർന്നു. ആ കമ്പനിയുടെ ബാധ്യത $300 billion, huge money. അത് 12ഓളം പ്രാവശ്യം ചൈനീസ് ഗവൺമെൻറ് ഈ കമ്പനിക്ക് പലപ്പോഴായിട്ട് പമ്പ് ചെയ്ത്, പണം പമ്പ് ചെയ്ത് ഇതിനെ തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടി. അതായത് 2021 ഈ കമ്പനിയുടെ തകർച്ച തുടങ്ങുന്നത്. അതായത് 2023, 24 ഏകദേശം തകർച്ച പൂർണ്ണമായി. ഈ കമ്പനി ആൾക്കാരുടെ നിന്ന് പണം വാങ്ങിയിരിക്കുന്നത് 20 മില്യൺ വീടുകൾ ഉണ്ടാക്കി കൊടുക്കാം എന്നും പറഞ്ഞിട്ടാണ് പണം വാങ്ങിയത്. അതിനേക്കാൾ ഉപരി ഈ കമ്പനി എടുത്തിരിക്കുന്ന പ്രോജക്റ്റ് എന്ന് പറഞ്ഞാൽ 1300 ഹൗസിംഗ് പ്രോജക്റ്റുകളാണ് ഈ കമ്പനി ഏറ്റെടുത്തിരിക്കുന്നത്. ഈ കമ്പനി UAE-യിലുള്ള അവിടെ സബ്സിഡിയറിയുമായിട്ട് ചേർന്നിട്ട് ഇലക്ട്രിക് വെഹിക്കിൾ മാനുഫാക്ചറിങ് UAE തുടങ്ങാൻ പോവുകയാണ്. അതിന് തുടങ്ങിയ സമയത്താണ് ഈ പ്രശ്നമുണ്ടായത്. അതായത് ഇലക്ട്രിക് വെഹിക്കിൾസ് UAE ആദ്യമായിട്ട് മാനുഫാക്ചറിങ് ചെയ്യാൻ പോകുന്നു. ആ കമ്പനിയുടെ തകർച്ചയാണ് ഈ പറയുന്നത്. ലോകം മുഴുവൻ ഇൻവെസ്റ്റ്മെൻ്റ് ഉണ്ട്. അത് ഏറ്റവും കൂടുതൽ ഏഷ്യയിലാണെങ്കിലും മിഡിൽ ഈസ്റ്റിലാണെങ്കിലും പ്രത്യേകിച്ച് സൗദി അറേബ്യയിലാണെങ്കിലും മറ്റുള്ള പല രാജ്യങ്ങളിലും ഈ കമ്പനിക്ക് ഇൻവെസ്റ്റ്മെൻ്റ് ഉണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട് മനസ്സിലാക്കേണ്ടത്, ചൈനയിൽ ഏറ്റവും കൂടുതൽ എംപ്ലോയ്മെൻറ്റ് 2015-ന് പുറകോട്ട് നോക്കുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ എംപ്ലോയ്മെൻറ്റ് കിട്ടിക്കൊണ്ടിരുന്നത് ഫാമിങ്ങിലായിരുന്നു, അഗ്രികൾച്ചർ ഫാമിങ്ങിലാണ്. അതുപോലെ 2016-ന് ശേഷം ഏറ്റവും കൂടുതൽ ചൈനീസ് എംപ്ലോയീസ് എന്ന് പറയുന്നത്, കാരണം ജോലി ചെയ്യുന്നത് റിയൽ എസ്റ്റേറ്റിലും കൺസ്ട്രക്ഷനിലുമാണ്.
ഇതൊരു ചൈനീസ് കമ്പനിയുടെ ഇനിയും മറ്റ് പല കമ്പനികളും ഇതേപോലെ പൊളിഞ്ഞ് നാശമായി കിടക്കുകയാണ്. ഈ കമ്പനിയാണ് ഗ്ലോബലായിട്ട് അറിയപ്പെടുന്ന കമ്പനിയും. ന്യൂയോർക്ക് stock exchange ഇലും പല stock exchange ഇലും അതിൻ്റെ ഷെയർ വാല്യൂ ഇടിഞ്ഞ് നാശമായി, അത് തകർന്ന് നാശമായി. അല്ലെങ്കിൽ അവിടുത്തെ കോടതി, ഹോങ്കോങ് കോടതി ലിക്വിഡേഷൻ പറയുകയില്ല. അതായത് അവിടുത്തെ സ്റ്റേറ്റ്, ചൈനീസ് ഗവൺമെൻറ് പണം പമ്പ് ചെയ്തിട്ട് പോലും ആ കമ്പനിക്ക് പിടിച്ചു നിൽക്കാൻ സാധിക്കുന്നില്ല. അതാണ് ആദ്യം 2 ദിവസം മുമ്പുള്ള വീഡിയോയിൽ വളരെ കൃത്യമായിട്ട് പറഞ്ഞ് ചൈനീസ് economy ഡീറെയിൽ ചെയ്തു. കാരണം മുമ്പോട്ട് ഇനിയും പോകാൻ പറ്റാത്ത രീതിയിലോട്ടായി. ഇത് മാത്രമൊന്നുമല്ല, ചൈനയുടെ പ്രൊഡക്ഷൻ, അതായത് പല കമ്പനികളും അവിടുന്ന് പിന്മാറുകയാണ്. ഇപ്പം പല കമ്പനികൾ ഇന്ത്യയിലോട്ട് വന്നു, അതേപോലെ ചില കമ്പനികൾ വിയറ്റ്നാമിൽ പോകുന്നു, മറ്റു പല രാജ്യങ്ങളിൽ പോകുന്നു. ജപ്പാൻ ഏകദേശം ഇപ്പം വൈബ്രന്റ് ഗുജറാത്ത് സംഭവം നടന്നു കഴിഞ്ഞ സമയത്ത് ഏകദേശം 73 ജാപ്പനീസ് ബിഗ് ജയൻറ്റ് കമ്പനികളാണ് ഇന്ത്യയിലോട്ട്, അവരുടെ CEOമാർ ഇന്ത്യയിലോട്ട് വന്നത്. അപ്പോൾ ഇന്ത്യയിൽ അതിൻ്റെ ഒരു ബൂം ഉണ്ടാകുകയാണ്. ബേസിക്കലി ഈ ചൈനയിൽ നിന്നുള്ള ഹബ്ബുകൾ മുഴുവനും, അതായത് മാനുഫാക്ചറിങ് ആയിട്ടുള്ള എല്ലാ ഒരുപ്പെട്ട കമ്പനികളൊക്കെ ഇന്ത്യയിലോട്ടാണ് വരുന്നത്. അതായത് ഇവിടെ മനസ്സിലാക്കേണ്ട സംഭവമുണ്ട്, പല എക്കണോമിക് എക്സ്പേർട്ടുകൾ പറയുന്ന സംഭവങ്ങളുണ്ട്. ചൈനയുടെ കമ്മ്യൂണിസത്തിൻ്റെ പോളിസി മാറ്റേണ്ട സമയമായി. കാരണം അതിൻ്റെ അകത്ത് പലതിനകത്തും മാറിയാൽ മാത്രമേ ചൈനയ്ക്ക് ഇനി മുന്നോട്ട് പോകുന്നതിനേക്കാൾ ഉപരിയായിട്ട് അതിൻ്റെ തകർച്ച വല്ലാത്ത രീതിയിൽ നിന്നും പോകുന്നതിന് പിടിച്ചു നിൽക്കാൻ സാധിക്കുകയുള്ളൂ. ഉറപ്പായിട്ടും പ്രസിഡന്റ് ക്രൈസിസിൽ തന്നെയാണ്. ഈ 50% അൺഎംപ്ലോയ്മെൻറ്റ് എന്ന് പറയുന്നത് വലിയ സംഭവമാണ് ചൈനയെ പോലുള്ള രാജ്യത്തെ സംബന്ധിച്ചിടത്ത്. പിന്നെ പല രീതിയിലുള്ള നോട്ട്സുകൾ, എക്കണോമിക് എക്സ്പേർട്ടുകൾ പറയുന്നത് ഈ ജനസംഖ്യ കുറഞ്ഞത് ചൈനയിലെ പ്രശ്നമുണ്ടാക്കി. കാരണം അത്രമാത്രം ചീപ്പായിട്ടുള്ള ലേബർ ചൈനയിൽ കിട്ടാൻ ഇല്ലാതായി. അതൊരു ഫാക്ടറായിട്ടാണ് പറയുന്നത്, അതായത് ജനസംഖ്യ കുറഞ്ഞത്. അതുകൊണ്ടാണ് ചൈനീസ് ഗവൺമെൻറ് പുതിയ റൂള് കൊണ്ടുവന്നിരിക്കുന്നത്, 2 കുട്ടി നിർബന്ധമായിട്ടും ഉണ്ടാകണം. നേരത്തെ ഒരു കുട്ടിയായിരുന്നു. അപ്പം ആ പോളിസി ഒരു വർഷം മുമ്പാണ് അത് കൊണ്ടുവന്നേക്കുന്നത്. കാരണം ജനസംഖ്യ കുറഞ്ഞു കഴിഞ്ഞപ്പോൾ ചൈനയിൽ cheap laboir ഇല്ലാതായി. അതേപോലെ ചൈനീസ് ആർമിയിൽ ജനങ്ങൾ, ചെറുപ്പക്കാർ ജോയിൻ ചെയ്യുന്നില്ല, കാരണം ശമ്പളം കുറവ്. ഇത് എല്ലാ രീതിയിലാണ് ചൈനയെ ബാധിച്ചിരിക്കുന്നത്. ഇപ്പം ഈ ഒരു സന്ദർഭത്തിലാണ് china ഇന്ത്യയുമായിട്ട് ഡിസ്പ്യൂട്ട് ഉണ്ടായേക്കുന്നത്, തായ്വാനിൽ പ്രശ്നം ഉണ്ടായേക്കുന്നത്, അതേപോലെ തന്നെ വിയറ്റ്നാമുമായിട്ട് പ്രശ്നമുണ്ടാക്കുക. കാരണം അയൽവത്തുള്ള അയൽ രാജ്യങ്ങളുമായിട്ടെല്ലാം china പ്രശ്നത്തിലാണ്.
ഇപ്പം ഇന്ത്യയുമായിട്ട് പുതിയ ഡെവലപ്മെൻറ്റ് ഉണ്ടാകുന്ന മനസ്സിലാക്കാൻ സാധിക്കുന്നത് ചൈനീസ് ഒരു ഹൈ ഡെലിഗേഷൻ ടീം ഇന്ത്യയിൽ വരുന്നു, ഡിസ്പ്യൂട്ടുകളെല്ലാം പറഞ്ഞൊതുക്കുവാൻ ശ്രമിക്കും. കാരണം ഇന്ത്യയും ചൈനയിൽ നിന്ന് ശരിക്കും സാധനങ്ങൾ വാങ്ങിക്കൊണ്ടിരുന്ന രാജ്യമാണ്. അപ്പോൾ പല കാര്യങ്ങളും china മാനുഫാക്ചറിങ് ഹബ്ബായ ചൈനയിൽ നിന്ന് ഇന്ത്യയിലോട്ട് ഷിഫ്റ്റ് ചെയ്യുന്നു. ലോകത്തിലെ ഏറ്റവും കൂടുതൽ മൊബൈൽ മാനുഫാക്ചറിങ് ചെയ്യുന്ന രാജ്യം ഇന്ത്യയായിട്ട് മാറി. എ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കൂടുതൽ ടെക്നോളജി അഡ്വാൻസ്ഡും അതേപോലെ തന്നെ റിസർച്ചും നടക്കുന്നത് ഇന്ത്യയിലാണ്. പ്രത്യേകിച്ച് American company, European company, Japanese ആണെങ്കിൽ സൗത്ത് കൊറിയൻ കമ്പനീസും കൂടുതൽ താല്പര്യം കാണിക്കുന്ന ഇന്ത്യയോടാണ്. china എന്ന് പറയുന്ന നോർത്ത് കൊറിയയുമായിട്ട് യോജിച്ച് നിൽക്കുന്നു. അത് ജപ്പാനാണെങ്കിലും സൗത്ത് കൊറിയയ്ക്കാണെങ്കിലും മറ്റുള്ള രാജ്യങ്ങൾക്ക് പ്രശ്നമുണ്ടാക്കുന്നു. അതായത് china വല്ലാത്തൊരു ക്രൈസിസിൽ പോവുകയാണ്. america യും china യും തമ്മിലുള്ള പഴയ ബന്ധമില്ല, പല സാങ്ഷനും കൊണ്ടുവരുന്നു. ഇതെല്ലാം കോവിഡിൽ നിന്നാണ് ഇതെല്ലാം തുടങ്ങുന്നത്. കാരണം ചൈനയിലോട്ട് ജനങ്ങൾക്ക്, അതായത് ബിസിനസ്സുകാർക്ക് വിശ്വാസമില്ല അവിടെ പോയി ബിസിനസ് ചെയ്യാൻ. അവിടെ പോയി കഴിഞ്ഞാൽ ഒന്നില്ലേ മരിക്കും. കോവിഡുമായിട്ട് ബന്ധപ്പെട്ടാണ് ഇത്. പല ഒരു വെർട്ടിക്കൽസ് അല്ല, ഇതിന് പല ആംഗിൾസ് ഉണ്ട്. ഇതെല്ലാം കൂടെ ക്ലബ്ബ് ചെയ്യുമ്പോഴാണ് ചൈനീസ് economy ഇത്ര താറുമാറായി പോകുന്നത്. ഒരു കാര്യം പറയാം, ചൈനീസ് economy തകരുമ്പോൾ അത് ലോക economy യെ ബാധിക്കും. തെറ്റായ ധാരണയാണ് ചൈനയെ മാത്രം ബാധിക്കുമെന്നുള്ളത്. അത് ഗ്ലോബൽ economy യെ ബാധിക്കും. china എപ്പോഴാണ് അവരുടെ പാൻഡമിക് ഓപ്പൺ ചെയ്ത ശേഷമാണ് ഗ്ലോബൽ ട്രാവലിംഗ് സ്ട്രെങ്തൻ ചെയ്യുന്നത്. അത് മനസ്സിലാക്കുക. കാരണം china ലോകത്തിലെ രണ്ടാമത്തെ ഏറ്റവും വലിയ economy യാണ്. ആ economy പ്രശ്നമുണ്ടായി കഴിയുമ്പോൾ മറ്റുള്ള രാജ്യങ്ങളെയും ബാധിക്കും. ചൈനീസ് economy ഇത്രയും പ്രശ്നമായതിൻ്റെ പേരിലാണ് ക്രൂഡ് ഓയിലിൻ്റെ വില പെട്ടെന്ന് ഇപ്പോൾ കുറഞ്ഞത്. ഇതെല്ലാം ഇത് എനർജിയായിട്ടെല്ലാം ബാധിച്ച് കിടക്കുകയാണ്. ആ സമയത്ത് നമ്മൾ മനസ്സിലാക്കേണ്ട സംഭവമുണ്ട്. ലോകത്തിലെ ഏറ്റവും കൂടുതൽ ഇലക്ട്രിക്കൽ വെഹിക്കിൾസ് കഴിഞ്ഞ വർഷം 5 മില്യൺ ഇലക്ട്രിക്കൽ വെഹിക്കിൾസാണ് china ഏറ്റവും കൂടുതൽ മാനുഫാക്ചർ ചെയ്തത്. എന്നിട്ട് പോലും ചൈനീസ് economy തകരുകയാണ്. ഇതെല്ലാം നമ്മൾ ആ രൂപത്തിലാണത് കാണേണ്ടത്. അത് എക്കണോമിസ്റ്റ് എന്ന് പറഞ്ഞ വീക്കിലിയാണ് റിപ്പോർട്ട് ചെയ്തത്. ജപ്പാനെ എല്ലാം പുറകിലാക്കി ഇത്രയും ഇലക്ട്രിക്കൽ വെഹിക്കിൾസ് മാനുഫാക്ചർ ചെയ്യുന്നു. പക്ഷെ അതിൻ്റെ ഒരു മാർക്കറ്റ് ആകേണ്ടത് ഇന്ത്യയാണ്. ഇന്ത്യയുമായിട്ട് ഈ പ്രശ്നത്തിൽ കിടക്കുകയാണ്. പല യൂറോപ്യൻ രാജ്യങ്ങൾക്കും america യ്ക്കും ചൈനീസ് വെഹിക്കിൾസ് മേടിക്കുവാനുള്ള ഭയം ഒരു ഭാഗത്ത്, ഇതൊക്കെ ഓരോ ഭാഗത്ത് കിടക്കുകയാണ്. ഇപ്പോൾ പറയാൻ പോകുന്ന ചൈനയുടെ മുന്നോട്ടുള്ള economy ഈ പറയുന്ന പോലെ നല്ല രീതിയിലായിരിക്കില്ല പോകുന്നത്. അത് ഉറപ്പായിട്ടും അത് ഇന്ത്യക്ക് അനുകൂലമായിട്ട് ബാധിക്കും. പക്ഷെ മറ്റൊരു കാര്യമുണ്ട്, ചൈനീസ് economy തകരുമ്പോൾ അത് ഗ്ലോബൽ economy യെ ബാധിക്കും. ഇതാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കുന്നത്.